ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളത് ഉണ്ണിയപ്പമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ചരിക്ക് നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചരി രണ്ട് കപ്പ് പച്ചരി ഇട്ട് എടുത്തിരിക്കുന്നുണ്ട്. അതിലേക്ക് ഇത് അര കിലോ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ച് പപ്പടം നമ്മളത് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മൈസൂർ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പഴം ഉണ്ണി മൈസൂർ പഴമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ അഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അതിന് അരി ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ശർക്കര ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ശർക്കര ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ശർക്കര ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്, എളുപ്പത്തിൽ ഉരുക്കിയെടുക്കാം, ഉരുകി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ പൊടിച്ചെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കാൻ വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതാ ഈ അരി ഒന്ന് നമ്മളിതാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടിച്ചെടുക്കുന്നല്ല ചെയ്യണിട്ട്, വെള്ളം കൂട്ടിയിട്ട് അരച്ചെടുക്കുക തന്നെ ചെയ്തത്. അപ്പോൾ ഈ ജാറിലേക്ക് ഇനി നമുക്ക് പപ്പടം പഴം കൂടി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അതിന് മുന്നേ നമ്മളിതാ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജാറിലേക്ക് ഇതാ പഴവും പിന്നെ പപ്പടം കൂടി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ അരിമാവിൻ്റെ ഇതിൽ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് അരി പൊടിച്ചെടുക്ക പൊടിച്ചെടുത്തിട്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം കൂട്ടിയിട്ട് അരച്ചെടുത്തു മാത്രം. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് ശർക്കര തണുത്തുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് തേങ്ങയാണ് കേട്ടോ. കൊട്ട തേങ്ങ, വെള്ളമില്ലാത്ത തേങ്ങ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് നമുക്ക് ഇതിന് അളവൊന്നുമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം. കൂടുതൽ ചേർക്കുക അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതൊരു ഒരു കൊട്ട തേങ്ങ എടുത്തിരിക്കുന്നത്, അത് നന്നായിട്ട് ചെറിയ സൈസിൽ അരിഞ്ഞിട്ട് ഒരു നെയ്യിലാണ് കേട്ടോ വറുത്തെടുക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇതിലേക്ക് ചുക്കും ജീരകവും പിന്നെ ഏലക്കായ കൂടി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായ കുറച്ചധികം ഇരിക്കുന്നത് നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നാളികേരമൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ മാവിലേക്ക് ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. കൊട്ടിക്കൊടുത്ത ശേഷം നമ്മൾ നന്നായിട്ടിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം അത്രയും നമുക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല മയം കിട്ടും കേട്ടോ, സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഇതാ ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിലേക്ക് വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം അതിലേക്ക് ആ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം കോരിയെടുക്കുന്നത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അപ്പമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബൈ.